ചർച്ചയിലേക്ക് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ആ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ രക്ഷാകർത്താവ് ചേരുന്നുണ്ട് ചേട്ടാ ചേട്ടൻ എന്നെ വിളിക്കുമ്പോൾ പറയുകയായിരുന്നു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളാണ് അവൾ മിടുക്കിയായ പഠിക്കാൻ നല്ല മിടുക്കിയായ വിദ്യാർത്ഥിയാണ് നൃത്തമടക്കമുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിലൊക്കെ സ്കൂളിൽ വളരെ മികച്ച പ്രകടനം നടത്തുന്ന മിടുക്കിയായ ഒരു വിദ്യാർത്ഥിനി ആ കുട്ടി ചെന്നുപെട്ട ഒരു റാക്കറ്റിൽ പെടുകയും താങ്കൾ വളരെ യാദൃശികമായത് കണ്ടുപിടിക്കുകയും ആ കുട്ടിയെ രക്ഷ പിന്നെ അതിനെതിരായ ഒരു പോരാട്ടമായി താങ്കൾ ഇറങ്ങിയ കാര്യമൊക്കെ പറഞ്ഞ് ഒരു മൂന്ന് ദിവസം മുമ്പ് താങ്കളെന്നെ ഫോൺ വിളിച്ചാൽ ഈ പ്രേക്ഷകർക്കുവേണ്ടി ഒന്ന് പറയാമോ താങ്കളുടെ ഒൻപതാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന മകൾ എങ്ങനെയാണ് ഈ ലഹരിയിലേക്ക് പോകുന്നത് ഒരു പത്തു മാസം മുമ്പ് പത്ത് മാസമായിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാം വഴി ഒരു പൈനാട്ടിങ്ങനെ ചാറ്റിങ് തുടങ്ങിയായിരുന്നു ഞങ്ങൾക്കത് ആദ്യം അറിയില്ലായിരുന്നു സ്കൂളിൽ ടീച്ചർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കിത് മനസ്സിലായത് മനസ്സിലായി ഞങ്ങളിത് വാണിംഗ് കൊടുത്ത് നിർത്തിച്ചതായിരുന്നു വീണ്ടും ഇവര് തമ്മിൽ വീണ്ടും ചാറ്റിങ് തുടങ്ങി അതൊക്കെ ഞങ്ങളുടെ ഫോണിൽ നിന്നല്ല സ്കൂളിൽ വേറെ കുട്ടികൾ ഫോൺ കൊണ്ടുവരും അപ്പൊ അതിൽ നിന്നാണ് വീണ്ടും ഇവര് തുടങ്ങിയത് അങ്ങനെ തുടങ്ങി അവസാനം ഇപ്പം രണ്ടാഴ്ച മുമ്പ് ഇവന്റെ ശല്യം സഹിക്കവയാതെ പോലീസിന് പരാതി കൊടുക്കേണ്ടി വന്നു ഞാൻ ഇവന്റെ വീട്ടിൽ ചെന്നായിരുന്നു വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ചേട്ടൻ വീട്ടിൽ നിന്ന് പൊക്കുമോ ഞങ്ങൾ വേറെ മൂടിലാണ് തട്ടിക്കളയെന്നുള്ള രീതിയിലാണ് ഇവർ പറയണത് പിന്നെ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് അവർ അതെ സപ്ലയർ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവർ ഒരു ഗ്യാങ് ഉണ്ട് എളമക്കര സ്കൂളിലോ പഠിക്കുന്ന ഇവർ ഒരു ഗ്യാങ് ഉണ്ട് അത് പല പല അത് കാക്കനാട് അങ്ങനെ പല സ്ഥലത്തുള്ള പിള്ളേരാണ് അവരെല്ലാവരും കൂടി ചേർന്നിട്ടൊരു ഗ്യാങ് ആയങ്ങനെയാണ് ഇവർ ഈ കഞ്ചാവ് മാത്രമല്ലേ എൻ്റെ ഫുൾ വീഡിയോ ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട് ഞാനിത് പോലീസിൽ പരാതിപ്പെട്ട് പിന്നെ കൗൺസിലിംഗ് കഴിഞ്ഞ് പിന്നീടുള്ള എൻ്റെ അന്വേഷണത്തിൽ നിന്നാണ് പിന്നെ ഞാൻ എൻ്റെ പുറകിലായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിയുടെ മകളുടെ വിഷയം അറിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തകർന്നു പോയി തകർന്നു പോയി ഇപ്പം ഇതേപോലെ തന്നെയല്ലേ മറ്റുള്ള മാതാപിതാക്കളും അപ്പൊ ഇനി അത് ഇവര് കണ്ടപ്പോഴത്തേക്ക് കിന്റർ ജോയി ആദ്യം കൊടുത്തതെന്ന് പറയുന്ന കിന്റർ ജോയിൽ ഒരു പൊടി ഉണ്ടായിരുന്നു അത് അതിപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സാകുന്നത് കിൻഡർ ജോയിൽ ഒരു ഇട്ട് കൊടുത്ത് പിന്നെ ഇവര് ഈ ഡെയറി മിൽക്ക് ഉണ്ടല്ലേ ഡെയറി മിൽക്ക് കാണുമ്പോൾ കാണുമ്പോൾ ഡെയറി മിൽക്ക് കൊടുക്കുന്നുണ്ട് ഈ ഡെയറി മിൽക്ക് അതിന്റെ വീഡിയോസ് ഒക്കെ ഉണ്ട് അതിൻ്റെ വീഡിയോസ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട് ഡയറി മിൽക്കിൽ ഇവർ എന്തോ പൗഡർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത് ഇത് ഇതൊന്നും നമ്മൾക്കറിയില്ലായിരുന്നല്ലോ പെട്ടെന്ന് സ്വഭാവത്തിൽ വ്യത്യാസം ഒരു ഇതുപോലെ വന്ന് പിന്നെ ഞരമ്പ് കണ്ടിച്ച് സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് കാണത്തി ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കൂട്ടുകാരത്തേക്ക് മെസ്സേജ് അയച്ചത് ഞങ്ങൾ ഇപ്പോഴാണ് അതൊക്കെ കണ്ടത് ഇതിൻ്റെ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ അടുത്താണ് കണ്ടായിരുന്നത് അത് കണ്ട് ഞാൻ പോലീസിൽ പരാതിപ്പെട്ട് പിന്നെ എനിക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഒരു സുഹൃത്താണ് പറഞ്ഞത് ട്വന്റി ഫോർ നേഴ്സ് അല്ലെ ഹാഷ്മി സാറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇതൊക്കെ സപ്പോർട്ട് കിട്ടും അപ്പം ഞാനവർ തകർന്നടിഞ്ഞിരിക്കണമെന്ന് മനസ്സായിരുന്നു എനിക്ക് ആരോട് പറയണം എന്ത് പറയണമെന്നറിയില്ലായിരുന്നു അപ്പം ഞാൻ അങ്ങനെയാണ് സാറിന് ഞാനിത് ഫുൾ വീഡിയോസ് അയച്ചു തരുന്നത് നമ്മൾ വളരെ എനിക്ക് അറിയാമോ എനിക്ക് അറിയേണ്ടത് ഇത് വളരെ യാദൃശികമായി ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ ഈ കുട്ടിയെ കാണാതായപ്പോൾ എങ്ങനെ വീട്ടിൽ വരുന്നുണ്ട് വീട്ടിൽ വന്ന് പിടിക്കുന്നുണ്ട് പിടിച്ച് അതിൻ്റെ പിന്നാലെ ചേട്ടൻ നടത്താൻ അന്വേഷണത്തിൽ ഇതൊരു വലിയ എന്ന് പറഞ്ഞാൽ ഈ വലിയ ഗ്യാങ് എന്ന് പറയുന്ന ഈ ഗ്യാങ്ങിനകത്ത് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെയാണ് അല്ലേ അതെ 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 അത് മാത്രല്ല ഇവർക്ക് വലിയ മുതിർന്നവരുമായിട്ട് കണക്ഷൻ ഉണ്ട് വെണ്ണല സ്കൂളിൻ്റെ അവിടെ ഒരു ഈ ഒരു ഭാര്യ ഇവർക്ക് ഒരു ഇത് കൊടുക്കുന്നത് ഒരു കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നത് ഇവരെ എല്ലാ വീഡിയോസും പിന്നെ നോർത്തിൽ നിന്ന് കിട്ടുന്നുണ്ട് പല പല മേഖലകളിൽ നിന്ന് ഇവർക്ക് കഞ്ചാവ് കിട്ടുന്ന ഏരിയ ഇവർ പറയുന്നുണ്ട് അതിൽ തന്നെ പറയുന്നുണ്ട് ഇവര് ഇവരുടെ ചാറ്റിങ്ങിൽ പറയുന്നുണ്ട് രാത്രി ഇവര് രാത്രിയാകുമ്പോഴത്തേക്കും ഏഴുമണിയാകുമ്പോൾ പണിക്കിറങ്ങാന്നാണ് ഇവര് പറയണത് തമ്മി തമ്മി പറയണത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു ഇത് മേടിക്കുന്നു കൊടുക്കുന്നു ഇത് എടുക്കാൻ പൈസ ഇല്ലാതെ സ്കോർന്നാണ് ഇവര് ഇതിന് ഉപയോഗിക്കുന്ന ഭാഷ ഇത് കളക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഭാഷ എനിക്ക് ഇതൊക്കെ അവരുടെ ചാറ്റിംഗ് മനസ്സിലായതാ ഇത് എടുക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോ അവർ ഇരുമ്പ് മുറിച്ച് വെക്കുന്നുണ്ട് അതൊക്കെ ഇവരുടെ ചാറ്റിങ്ങിൽ ഉണ്ട് അതൊക്കെ എന്തായാലും ഇണ്ട് ഇരുമ്പ് മുറിച്ച് വെക്കുന്നുണ്ട് ബൈക്ക് മോഷ്ടിക്കുന്നുണ്ട് ഒരു കടയില് ഉച്ചക്ക് കത്തർ ഒരു കടയിൽ കയറിയിട്ട് പൈസ ഉൾപ്പെടെ മോഷ്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനാന്ന് ചേട്ടാ ഈ ഒരു സിഗരറ്റ് വാങ്ങുന്ന പോലൊന്നും അല്ലല്ലോ ഇതിന് ഇതിന് ഒരു പൊടി ഒരറ്റ ഒറ്റത്തവണ ഉണ്ടെങ്കിൽ ആയിരവും രണ്ടായിരം മൂവായിരം രൂപ ചിലവ് വരുമ്പോൾ ഇതെങ്ങനെയാണ് ഈ കുട്ടികൾ പണം കണ്ടെത്തുക അച്ഛൻ അമ്മയോട് അമ്മ പൈസ എല്ലാം എല്ലാ സാധാരണ വീട്ടിലെ കുട്ടികളിൽ ഞാൻ സ്കൂളിൽ പറഞ്ഞ് ഇവരെ മെസ്സേജ് ഉൾപ്പെടെ അയച്ചു കൊടുത്തിട്ടുണ്ട് പോലീസിന്റെ മെസ്സേജ് കൊടുത്തിട്ടുണ്ട് ഇപ്പം മീഡിയ എന്ന നിലയിൽ സാറിന് മെസ്സേജ് തന്നിട്ടുണ്ട് ഞാൻ നർക്കോട്ടിക്സ് വിഭാഗത്തിലേക്കുള്ള ഞാൻ എൻ്റെ അന്വേഷണം ഉണ്ട് എനിക്ക് എവിടെ കൊടുക്കണമെന്നറിയില്ല ഞാൻ അവരെ ഡീറ്റെയിൽ കിട്ടിയാൽ ഞാൻ അവിടെ ഇതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കും ചേട്ടാ ഇത് ഇത് മകളുടെ സ്വഭാവത്തിൽ ഏതെങ്കിലും തരത്തിൽ ആലോചിച്ച് നോക്കണോ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറയുമ്പോൾ എന്ത് പ്രായം എന്ത് പ്രായമാണുള്ളത് അതിന് അതിനിപ്പറന്ന കിൻഡർ ജോയ് എന്ന് പറയുന്ന സാധനത്തിന് ആ തീ പൊടിയിട്ട് കൊടുത്താൽ അതെങ്ങനെ അറിയാനാ ആദ്യം കഴിക്കും രണ്ടാമത് കഴിക്കും മൂന്നാമത് കഴിക്കും കഴിച്ചു കഴിയുമ്പോഴേക്കും ഇത് അഡിക്റ്റ് ആവും അഡിക്റ്റ് ആകുമ്പോഴേക്കും പിന്നെ ഇവരെ സപ്തകർമാരാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഇവരുടെ മോഡസ് ഓഫ് പ്രാൻഡി ഈ ചേട്ടൻ യാദൃശ്യമായിട്ട് അങ്ങനെ കണ്ടുപിടിച്ചത് കാരണം ആ കുട്ടി രക്ഷപ്പെട്ടു രക്ഷപ്പെടാത്ത എത്ര കുട്ടികൾ ഉണ്ടാവും ചേട്ടാ അങ്ങനെയാണെങ്കിൽ ഈ അവസ്ഥയിൽ എന്റെ അന്വേഷണത്തിൽ ഇവിടെ പഠിക്കുന്ന മിക്ക സ്കൂളുകളിൽ ഇവരുടെ ഗ്യാങ്സ് ഉണ്ട് അതായത് ചങ്ങലകളുണ്ട് ഞാൻ സ്കൂളിൻ്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല മിക്ക സ്കൂളുകളിൽ ഞാനത് ഡീറ്റെയിൽസ് തരാം ഡീറ്റെയിൽസ് ഞാൻ സാറിന് കുറച്ചിട്ടുണ്ട് കുറച്ച് ഡീറ്റെയിൽസ് എടുക്കാം എടുക്കുക ഇവർ ഒരാളെ പിടിച്ചിട്ട് അവരുടെ മൊബൈലിൽ ചെക്ക് ഇൻസ്റ്റാഗ്രാം എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും എനിക്ക് അയച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു അപ്പൊ അതിനകത്ത് ഇവർ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാറ്റസ് സ്റ്റാറ്റസൊക്കെ പറയില്ലേ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ ഇടുന്നതാണ് ഇടുന്നതിനത്തൊക്കെ ഈ സാധനം ചുരുട്ടി വെച്ച് കത്തിച്ചു വെച്ച് അത് കിട്ടുന്ന സാധനം പോയി വലിച്ച സാധനം നല്ല എന്താണ് അത് കെമിക്കൽ ആണെങ്കിലും നല്ല ഗംഭീരമായിരുന്നു എന്ന് പറയുന്ന ഓഡിയോ സൗണ്ട് എന്ന് കുഞ്ഞു കുട്ടികളാണ് ഇതിലൊക്കെ ഓഡിയോസൗണ്ട് അല്ലേ കുഞ്ഞു കുട്ടികളാണ് ഇത് സ്റ്റാറ്റസ് ഇടുന്നതല്ല ഇവരുടെ ഗ്രൂപ്പ് ഉണ്ട് ഗ്രൂപ്പ് ചാറ്റിംഗ് ആണ് ഓ ഗ്രൂപ്പ് ചാറ്റിംഗ് അല്ല സ്റ്റാറ്റസ് ഇത് എല്ലാവർക്കും കാണാൻ പറ്റില്ല ഇവര് തമ്മിൽ തമ്മിൽ ഗ്യാങ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഇതിന്റെയൊക്കെ ഒരു ചെറിയൊരു മിനി അതോലോകം എന്ന് പറയാം അത് സാധനം നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെ കിട്ടുന്ന പോലെ അല്ലേട്ടാ ഞാൻ ചോദിക്കുന്നത് ഇത് ഈ കുട്ടികൾക്ക് ഈ ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് ഇത് ബൾക്കായി കഴിക്കും ഇപ്പൊ ഇപ്പൊ ചേട്ടൻ്റെ മകൾക്ക് കൊടുത്തു എന്ന് പറയുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ് അവനൊരു സപ്ലയറാണ് ഒരു പക്ഷെ അവനും ഇത്തരത്തിൽ ഈ ഈ വലയിൽപ്പെട്ടുപോയി ഇത്തരത്തിൽ പണം ഉണ്ടാക്കാൻ വേണ്ടി സപ്ലയർ ആവുന്ന ആളായിരിക്കുമല്ലോ അപ്പൊ ഈ സപ്ലയർക്ക് സാധനം കിട്ടണമല്ലോ ഈ സാധനം എവിടുന്ന കിട്ടുന്നു ചേട്ടന്റെ ചെറിയ അന്വേഷണം ചേട്ടൻ മാത്രം അന്വേഷണം എല്ലാം വ്യക്തമാ എങ്കിലും ഇതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആളാന്നുള്ള നിലയ്ക്ക് ഇത് എവിടെ നിന്ന് കിട്ടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് സ്കൂളിന്റെ സ്കൂളിന്റെ ഹിന്ദിക്കാരുണ്ട് ബായി ഉണ്ട് പിന്നെ നോർത്ത് സ്റ്റേഷനിലെ സ്റ്റേഷനിടെ കിട്ടുന്നുണ്ട് പിന്നെ പറവൂരുണ്ട് അങ്ങനെ വിവിധ കേന്ദ്രങ്ങൾ ഇവർ പറയുന്നുണ്ട് ഓരോ സ്ഥലത്തും കിട്ടുന്ന ഇതിന്റെ ഐറ്റത്തിന്റെ ക്വാളിറ്റി ഒരു സംസാരിക്കുന്നുണ്ട് അവിടെ കുറച്ചും കൂടി നല്ല സാധനമാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് ചേട്ടാ ഇത് ചേട്ടാ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എന്തെങ്കിലും നടപടി ഉണ്ടായോ പോലീസിൽ പരാതിപ്പെട്ടത് കൊണ്ടേക്കും ഇതിൻ്റെ പരിമിതികളാണ് ഞാനിപ്പോൾ സാറിലേക്ക് വരാൻ കാര്യം സാറിന് പരിമിതി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സാറിലേക്ക് വരാൻ വന്നത് കാരണം എന്ന് വെച്ചപ്പോൾ ഞാൻ എൻ്റെ സ്റ്റേഷൻ അതിർത്തിയിൽ പരാ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച ഒരുമിച്ച് താമസിക്കുന്ന ആൾക്കാരല്ല അതായത് ഇപ്പോൾ കാക്കനാട് കാക്കനാട് മാത്രം താമസിക്കുന്ന കുട്ടികളല്ല ഇവർ സ്കൂളിൽ പഠിക്കാൻ വന്നത് പല സ്ഥലത്തു നിന്നാണ് അതായത് കാക്കനാടുണ്ട് കത്രികടവുണ്ട് വെണ്ണലയുണ്ട് അങ്ങനെ പല പല സ്ഥലത്തു നിന്നാണ് വന്നേക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റേഷൻ അതിർത്തിയിൽ നിന്ന് ഇവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റില്ല അതൊരു പരിമിതിയാണ് പോലീസിന്റെ ചേട്ടനോട് ഫോണിൽ സംസാരിക്കുമ്പോൾ ചേട്ടൻ മകൾ ഒരു രാത്രി ഇറങ്ങിപ്പോയ കാര്യം പറഞ്ഞിരുന്നു ഒന്ന് ഇറങ്ങി നടന്നു നടന്ന് ചേട്ടൻ അത് പിന്നാലെ പോകുമ്പോഴേക്കും അവർ പോകുന്നത് ഒരു ഒരു ഗ്രൗണ്ട് പോലെ ഇവിടെ ഒരു സ്ഥലത്താണ് അതിന്റെ പിന്നാലെ അടുത്ത അന്വേഷണത്തിൽ ചേട്ടൻ പറഞ്ഞത് അവിടെ ഒരു കൂട്ടായ്മ രാത്രി ഉണ്ടാവുകയാണ് എന്ന് പറഞ്ഞാൽ ആരും ഒരു സ്ഥലം അവിടെ ഈ കുട്ടികൾ വരുന്നു കുട്ടികൾ വന്ന് യഥേഷ്ട് ലഹരി ഉപയോഗിക്കുന്നു അല്ലെ തീർച്ചയായിട്ടും ഇതാരെ ശ്രദ്ധപ്പെടുന്നുമില്ല എല്ലാവരും ശ്രദ്ധയപ്പെടുന്നുണ്ട് ശ്രദ്ധയിൽപ്പെടാന്നുണ്ടല്ലോ പക്ഷെ എല്ലാവർക്കും പേടിയാണ് എന്ന് വെച്ചാൽ എല്ലാവരും കുടുംബം എന്നുള്ളൊരു വലിയൊരു കാര്യത്തിന് പേടിച്ചിട്ടാണ് ഇതാരും ഇടപെടാതിരിക്കുന്നത് വെച്ചാൽ ഇവർക്ക് ഇതൊന്നുമില്ലാത്ത ആൾക്കാരാ ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ കുന്നുകൾ ഞാൻ ചിലപ്പോൾ നാളെ മറ്റന്നാൾ ചിലപ്പോൾ ഞാൻ എന്നെ ഞാൻ കൊല്ലപ്പെടാം അയ്യോ നിസ്സാരമല്ല ഇവരുടെ പിന്നിലുള്ളത് അപ്പം അങ്ങനത്തെ ഒരു സംഭവം പക്ഷേ അത് നമ്മൾ ആരങ്ങിയാലും ഇവർക്ക് അതിനുള്ള സംഭവങ്ങളുണ്ട് നമ്മളെ ഇപ്പം വീട്ടിൽ വീട്ടിൽ അവരുടെ മകളോ മകനോ ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നത് പുറത്ത് പറഞ്ഞാൽ നാണക്കേടാന്ന് വിചാരിക്കുന്നുണ്ട് പക്ഷെ ഒരാൾ ഇറങ്ങി പുറപ്പെടല്ലോ കേട്ടോ ഒരാൾ ഇതിനുവേണ്ടി പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങി ചേട്ടൻ കണ്ട കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണല്ലോ ഇത് ഇത് നമ്മൾ കേൾക്കുന്നത് കേരളം കേൾക്കുന്നത് എല്ലാവർക്കും ഒരുപക്ഷെ ഒരു അനുഭവം ഉണ്ടാകുന്ന കാര്യമല്ലല്ലോ അതെ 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 അതെല്ലാവരും പറയുന്നത് നമ്മൾക്ക് നാളെ എന്താകും ഭാവി ആ ഭാവിനെ പ്രതി നമ്മൾ പേടിക്കുന്നുണ്ട് ആ പേടി ആ പേടിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള സംഘങ്ങൾ വന്നത് അപ്പം ഞാനൊരാളാണ് ഇന്ന് ദുഃഖിച്ചെങ്കിൽ നാളെ അച്ഛൻ അമ്മമാർ ദുഃഖിക്കും അപ്പൊ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി എൻ്റെ ഒരു ചെറിയ ഇടപെടലുകളാണ് ഞാൻ ഇത് അറി ഞാനിത് അറിഞ്ഞതിനു ശേഷം ആത്മഹത്യ ചെയ്യാൻ പോയ ആളാണ് അപ്പോളാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത് അതല്ല ഇതിനൊരു പരി പരിഹാരം ഇനി ഇത്തരം കുട്ടികൾ അത് ഈ കുട്ടികൾ ഉൾപ്പെടെ പോകരുത് അതാണ് ഞാൻ ഈ കുട്ടികളെ ശിക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ ആരുമല്ല ഈ കുട്ടികൾ ഉൾപ്പെടെ രക്ഷപ്പെടണം ഇതിന്റെ പിന്നിലുള്ള വലിയ റാക്കറ്റ് ഉണ്ട് ഇവരെ ഈ ചെയിൻ ആക്കി എടുത്തേക്കുന്ന കുറെ സംഘങ്ങളുണ്ട് അപ്പം അതിന് അതിനൊരു തടയിടാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും അത് എനിക്ക് ഞാനൊരാളിരുന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എനിക്കിതുപോലെ ശ്രദ്ധയിൽ കൊണ്ടുവരാനല്ലേ പറ്റുള്ളൂ ബാക്കിയെല്ലാം ചെല്ല ചെയ്യേണ്ടത് ഇവിടുത്തെ നിയമമാണ് പോലീസാണ് മാധ്യമങ്ങളാണ് ഇപ്പോൾ സാറ ഇടപെട്ട പോലെ നല്ലൊരു ക്യാമ്പയിൻ വരികയാണെങ്കിൽ കുറേ വ്യത്യാസങ്ങളുണ്ടാകും നമ്മൾ എല്ലാ ദിവസവും ഇത് കാണുന്നതല്ലേ അതെ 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 ചേട്ടൻ അയച്ച ദൃശ്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു വീഡിയോകളൊക്കെ ഞാൻ കണ്ടു അതിന്റെ ചേട്ടൻ അയച്ചൻ തപ്പിയെടുത്ത് അതിൽ അവർ കഞ്ചാവ് വലിക്കുന്നുണ്ട് അത് സാധാരണ കഞ്ചാവ് വലിക്കുന്നല്ല അവര് ഒരു ചില്ലിന്റെ കുപ്പിയില് അത് അടിച്ചു കഴിഞ്ഞ് ഇവരൊക്കെ ഒരു അഞ്ചു കൊല്ലം എന്താ വെച്ച് അത്ര പോവ ഒരുമിച്ച് അകത്തോട്ട് പോയെ നമ്മളൊരു ബീഡി വലിക്കുന്ന പോലെ അല്ല ഒരു കുപ്പിയിൽ കഞ്ചാവ് നിറച്ചിട്ട് ആ കഞ്ചാവിന്റെ വലിക്കുന്ന ഭാഗം അധികം ഒരിഞ്ച് വലിപ്പുള്ള ഇതാണ് ആ പോകാണ് ഇവർ തന്നെ വലിച്ചു കിട്ടുന്നത് ഇപ്പൊ അഞ്ച് വയസ്സുള്ള കുട്ടികൾ വലിച്ചു കിട്ടുന്ന പോവുകയാണ് ഭീകരമാണ് ഭീകരമാണ് ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇവരൊക്കെ ഇത്ര പോകാൻ നേരം നമ്മുടെ ശ്വാസകോശത്തിലേക്ക് പോയി എന്തൊക്കെ അവസ്ഥ ഇപ്പൊ നമ്മൾ കിൻറ്റർ ജോയിലിട്ട് പൊടിയെന്നൊക്കെ പറയുന്നത് പറഞ്ഞു കേട്ടിടത്തോളം നമ്മൾ ചർച്ചയ്ക്ക് വേണ്ടി കുറെ നാളായി നോക്കുന്ന കേട്ടിടത്തോളം അത് കഞ്ചാവ് ഒന്നുമില്ല അത് എം ഡി എം എന്നൊക്കെ പറയുന്ന മെറ്റൽ അല്ലെങ്കിൽ എന്താണ് എന്താണ് റോക്കോ കല്ലോ മെത്തോ എന്തൊക്കെ ഇവരുടെ കോഡ് കോടുഭാഷ ഉണ്ടല്ലോ അത് പറയുന്നത് വീഡിയോ ഞാൻ ഇട്ട് തന്നിട്ടുണ്ട് ചേട്ടാ എന്താ പറയുക നമ്മള് അതിന്റെ ഒരു ഓദനുസരിച്ച് ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വം അത് ഞാൻ എല്ലാം നമ്മുടെ എസ് ശ്യാംകുമാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട് വളരെ വാർത്തകൾ ചെയ്യുന്നുണ്ട് ചേട്ടാ എന്തായാലും ഞാൻ ഞാൻ അങ്ങനെയൊക്കെ എത്താം എന്തായാലും തങ്ങളുടെ ആ ധൈര്യത്തിന് ആ ഇടപെടലിന് അതിൻ്റെ അഭ്യന്തരങ്ങൾ അറിയിക്കുകയാണ് കാര്യം ഇടപെടൽ ഇത്ര ഇത്രമാത്രം ഗ്രൗണ്ടിൽ ഭീകരമാണ് നമുക്ക് നേരത്തെ അറിയാമെങ്കിലും ഒരാൾ നേർക്കുന്നതനുഭവിച്ച കാര്യം പറയുമ്പോൾ അത്രയും ഉണ്ടല്ലോ ഞാൻ അങ്ങനേക്ക് എത്താം